നമസ്കാരം. ഞാനിപ്പോൾ ലൈവിൽ വന്നത്, ഞാൻ ഇതിൻ്റെ മുൻപേ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഭവന പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വിവരാവകാശം കൊടുത്ത കാര്യം. അതിൻ്റെ മറുപടി ഇന്നാണ് കിട്ടിയത് ചെങ്ങോട്ട ഗ്രാമപഞ്ചായത്തിൽ. അതിൽ ഞാൻ ഉന്നയിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ മുൻ ഭരണസമിതി, ഈ ഇപ്പോഴത്തെ ഭരണസമിതി അല്ല, മുൻ ഭരണസമിതി കാലാവധി പൂർത്തീകരിക്കുന്ന സമയത്ത് പെൻഡിങ്ങിലുണ്ടായിരുന്ന ഭവന ലിസ്റ്റ്, ഭവന ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ടിട്ടായിരുന്നു. അതിൻ്റെ രേഖ അത് കൃത്യമായിട്ടുള്ള മിനിറ്റ്സോ അതിൻ്റെ രേഖയൊന്നും എനിക്ക് കിട്ടിയില്ല. പക്ഷേ പഞ്ചായത്ത് തന്ന രേഖയാണിത്. അതിൽ പറയുന്നത്, മുൻ ഭരണസമിതിയുടെ കാലയളവിൽ ഉണ്ടായിരുന്നതും എന്നാൽ കേന്ദ്ര സർക്കാർ ഭവന പദ്ധതി ഭേദഗതി ചെയ്തതിനാൽ പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയതുമായ IAY ഭവന പദ്ധതിയുടെ ലിസ്റ്റിൽ 11-ാം വാർഡിൽ നിന്നും ഭാസ്കരൻ നെല്ലൂളിക്കുന്നുമ്മൽ, കാർത്തി പുളിയങ്ങാട്ട്, രാധ ആഞ്ഞോളി, ശിവൻ കിളിയം വീട്ടിൽ എന്നിവർ ഉൾപ്പെട്ടിരുന്നു. IAY ഭവന പദ്ധതി അവസാനിപ്പിച്ച് PMAY ഭവന പദ്ധതി ആരംഭിച്ചതിനാൽ ഇവർക്ക് ഭവന നിർമ്മാണത്തിനുള്ള ധനസഹായം നൽകുവാൻ സാധിച്ചിട്ടില്ല. ഞാൻ ലളിതമായി ഒന്ന് ചോദിച്ചോട്ടെ, ഗ്രാമസഭ ഉണ്ടാക്കിയ ഭവന ഗുണഭോക്തൃ ലിസ്റ്റാണല്ലോ പെൻഡിങ് ആയത്. അപ്പം കഴിഞ്ഞ മുൻ ഭരണസമിതിന്റെ കാലയളവിൽ ഉണ്ടായിരുന്ന ഈ പെൻഡിങ് ലിസ്റ്റ് എന്ന് പറയുന്നത് ഗ്രാമസഭയിൽ ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ, ആ വാർഡിലെ ജനങ്ങൾ കണ്ടെത്തിയ ഗുണഭോക്താക്കളുടെ ലിസ്റ്റാണ്. അപ്പോൾ ഈ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് പെൻഡിങ്ങിലിരിക്കെ ലൈഫിന് ആ ഗുണഭോക്തൃ മാനദണ്ഡങ്ങളോ ലിസ്റ്റോ പരിഗണിക്കാതെ പുതിയ ഭവന പദ്ധതിക്ക് പുതിയ ആൾക്കാരെ കണ്ടെത്തി എന്നാണ് ലിസ്റ്റ് വ്യക്തമാക്കുന്നത്. അപ്പം മറ്റുള്ള ആൾക്കാർക്ക് ആദ്യം ഗുണഭോക്തൃ ലിസ്റ്റിൽ പെൻഡിങ്ങിലുണ്ടായിട്ടുള്ള ആൾക്കാർക്ക് വീടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ നോക്കിയപ്പോൾ അവർക്കൊന്നും വീടില്ല, അപ്പം നിലവിൽ വീടില്ല. അവരൊക്കെ തള്ളി പുതിയ ആൾക്കാരെ ഉൾപ്പെടുത്തി. അപ്പൊ ഗ്രാമസഭയിലെ ഈ പെൻഡിങ് ലിസ്റ്റ് പൂഴ്ത്തിവെച്ചു. അവരെ പുതിയ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് സ്വജനപക്ഷപാതപരമായിട്ട് ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലിസ്റ്റിൽ വീട് അനുവദിച്ചതായിട്ടാണ് ഇപ്പം കാണുന്നത്. അപ്പൊ ആര് കിട്ടിയെന്നുള്ളതല്ല, ചിലപ്പോൾ ഈ കിട്ടിയ ആൾക്കാരൊക്കെ തന്നെ ഇതിന്റെ അർഹരായിരിക്കാം, അർഹരല്ല എന്ന് നമ്മൾ പറയുന്നില്ല, അർഹരായിരിക്കാം, കൊടുത്തത് ശരി. പക്ഷേ ഒരു ഗ്രാമസഭയിൽ സ്വീകരിച്ച ഒരു ലിസ്റ്റ് പൂർണ്ണമായും തകിടം മറിച്ച് ഒരു സമീപനമാണ് ചെങ്കോട്ട ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. ചെങ്കോട്ട ഗ്രാമപഞ്ചായത്ത് എന്തുകൊണ്ട് മുൻ ലിസ്റ്റിനെ പരിഗണിക്കാതെ അല്ലെങ്കിൽ മുൻ ലിസ്റ്റിലെ ഗുണഭോക്താക്കളെ പുതുതായിട്ടുണ്ടാക്കിയ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്.
നമ്മുടെ ഒരു വാർഡിലെ ഗുണഭോക്തൃ ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളെ കണ്ടെത്തിയാണ്. പല ആൾക്കാരുണ്ടാവും ഗുണഭോക്താക്കളിൽ ഏറ്റവും പെട്ടെന്ന് ആവശ്യമുള്ള എന്താ പറയാ, അനർഹതയുടെ തന്നെ മുൻഗണനയുണ്ട്. അപ്പൊ ആ അർഹരായവരിൽ മുൻഗണന ഇതുണ്ട്. അപ്പൊ അർഹരായവരുടെ ഏറ്റവും മുൻഗണനയുള്ള ആൾക്കാർക്കനുസരിച്ചാണല്ലോ ഗുണഭോക്തൃ ലിസ്റ്റ് ഉണ്ടാക്കുക. അപ്പൊ ആ ലിസ്റ്റിൽ പെൻഡിങ്ങിൽ വന്നു. അപ്പൊ ഏറ്റവും അർഹരായവര് 11-ാം വാർഡിൽ വന്ന ആൾക്കാരാണ് ഒന്ന് ഭാസ്കരൻ നെല്ലൂർക്കുന്നുമ്മൽ, ഒന്ന് കാർത്തി പുളിയങ്ങാട്ട്, രാധ ആഞ്ഞോളി, ശിവൻ കിളിയംവീട്ടിൽ. ഇത് കഴിഞ്ഞ ഇതേ വാർഡിലെ കഴിഞ്ഞ ഇതേ പാർട്ടിയുടെ മെമ്പറുടെ ഗുണഭോക്തൃ ലിസ്റ്റിന്റെ പെൻഡിങ് ലിസ്റ്റായിരുന്നു. ഒരേ പാർട്ടി ഉണ്ടാക്കിയതാണ്. അപ്പൊ അതിനെ മറികടന്നുകൊണ്ട് ആ പാർട്ടി തന്നെയാണ് ഇവിടെ ഭരിച്ചത്, ആ പാർട്ടി തന്നെയാണ് വാർഡ് മെമ്പർ ഇപ്പോഴും. അപ്പം കഴിഞ്ഞ തവണ ഇവർക്കിത് മറികടക്കാൻ പറ്റാഞ്ഞ്, ഇവർക്ക് ഇവരെ സ്വജനപക്ഷപാതപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കാൻ കഴിയാതിരുന്നത്, ഒരു കള്ളത്തരം നടക്കാതെ പോയത് ഗ്രാമസഭയിലൂടെയായിരുന്നു തീരുമാനമെടുത്തതെന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ ഇപ്പോഴത്തെ വളരെ സംശയാസ്പദ, ഇപ്പം വന്ന ലിസ്റ്റ് സംശയാസ്പദമാണ്, സ്വജനപക്ഷപാതപരമായിട്ട് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോ കൊടുത്ത ആൾക്കാരൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഗ്രാമസഭയിലെ ഈ മറ്റേ മുൻഗണനാ ലിസ്റ്റ്, മുൻ ഭരണസമിതിന്റെ പെൻഡിങ് ലിസ്റ്റ് പൂഴ്ത്തി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാത്തതിന്റെ പേരിൽ നഷ്ടപ്പെട്ടത് 4 ആൾക്കാർക്ക് ഭവനം നഷ്ടപ്പെടുക. ഒന്ന് ഭാസ്കരൻ നെല്ലൂർക്കുന്നുമ്മൽ, ഒന്ന് കാർത്തി പുളിയങ്ങാട്ട്, രാധാ ആഞ്ഞോളി, ശിവൻ കിളിയം വീട്ടിൽ എന്ന് പറയുന്ന 4 ആൾക്കാർക്ക് കൊടുക്കേണ്ട ഭവനത്തെ മറികടന്നുകൊണ്ടാണ് ഇപ്പം കൊടുത്തിട്ടുള്ളത്. അതിപ്പോ അതില് ഒരു എന്താ വെച്ചാൽ ഇപ്പൊ ശിവൻ കിളിയം വീട്ടിലിന്റെ പെങ്ങൾ തന്നെയാണ് ലളിത കിളിയം വീട്ടിൽ, അവർക്ക് കിട്ടിയിട്ടുണ്ട് വിചാരിക്കുക. അവർക്ക് ഒരു ഇതിന്റെ അകത്ത് ഗുണഭോക്താവായിട്ട് ഇതുണ്ട്. അത് പിന്നെ നേരിട്ട് എനിക്കറിയുന്ന കേസാണ്. അതുപോലെ തന്നെ ബിജില കിളിയം വീട്ടിൽ, ബിജില കിളിയം വീട്ടിൽ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടപ്പെട്ട കുട്ടി തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിച്ചതൊന്നുമല്ല, എന്തുകൊണ്ട് ഈ ബിജില കിളിയം വീട്ടിലും ഈ ലളിത കിളിയം വീട്ടിലൊക്കെ തന്നെ ആദ്യത്തെ പെൻഡിങ് ലിസ്റ്റിൽ വരാതെ പോയി? അങ്ങനെയാണെങ്കിൽ ആ പെൻഡിങ് ലിസ്റ്റിൽ ഇവരൊക്കെ വരണ്ടേ? അപ്പം ഭാസ്കരൻ നെല്ലൂർക്കുന്നുമ്മൽ എന്ന് പറയുന്ന ആള് അർഹതപ്പെടാത്ത ആളാണോ? ഈ കാർത്തി പുളിയങ്ങാട് എന്ന് പറയുന്ന ആള് അർഹതപ്പെടാത്ത ആളാണോ? രാധാ ആഞ്ഞോളി എന്ന് പറയുന്ന ആള് അർഹതപ്പെടാത്ത ആളാണോ? ശിവൻ കിളിയം വീട്ടിൽ എന്ന് പറയുന്ന ആള് അർഹതപ്പെടാത്ത ആളാണോ? ഈ അർഹതപ്പെട്ട ആൾക്കാർ തന്നെയല്ലേ ഇവര്? അതുകൊണ്ടാണല്ലോ ഇവർ ഈ ഗുണഭോക്തൃ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. എന്തുകൊണ്ട് ഇവർക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ ഇവരെ കാര്യം എന്തുകൊണ്ട് ഇപ്പോ ലൈഫിൽ ചർച്ച ചെയ്യപ്പെട്ടില്ല? ഇത് ഒരു വാർഡിലെ ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യമല്ലേ? എന്തുകൊണ്ട് ഈ സമൂഹത്തിൽ നിന്ന് ഇവർ പാർശ്വവൽക്കരിക്കപ്പെട്ടു? ഈ പെൻഡിംഗ് ലിസ്റ്റ് എന്തുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടു? ഇതിന് മറുപടി പറയണം. കാരണം വെച്ചാൽ ഇത് സ്വജനപക്ഷപാതമാണ്, ഇതിൽ എന്തൊക്കെയോ രാഷ്ട്രീയ കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമസ്തേ.